കോടമ്പാക്കത്തുണ്ടായിരുന്നു. പ്രിയപ്പെട്ട കുക്കു മുതൽ ഇങ്ങോട്ടെടുത്താൽ സുനിലിൻ്റെ ഓരോ ചിത്രങ്ങളും വളരെ ഗാന്ധാരി ആയിക്കോട്ടെ, ചന്തയായിക്കോട്ടെ, എല്ലാം വളരെ വ്യത്യസ്തമായൊരു പ്രമേയവും ആവിഷ്കാരവും തന്നെയാണ്. പക്ഷെ കുറച്ചു കാലത്തിന് ശേഷം മാറിയ കാലത്ത് സിനിമ സാങ്കേതികപരമായി വിജയിച്ച് നിൽക്കുന്ന ഈ സമയത്ത് പ്രിയപ്പെട്ട കുക്കു പോലെ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കുക്കുവായിട്ടുള്ള വേദ ഈ സിനിമാ ലോകത്തേക്ക് രംഗപ്രവേശനം ചെയ്യുകയാണ്. വളരെ വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റും വളരെ ഇമോഷണൽ പാക്ഡ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് വേദ നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ ഇതൊന്ന് അടയാളപ്പെടുത്താൻ നമ്മൾ ഈ സിനിമ വിജയിപ്പിച്ചേ പറ്റൂ. ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, വേദയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേക്കിനെ പറ്റിയിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് പറയാൻ നിൽക്കുന്നില്ല. എൻ്റെ ജീവിതവും കാര്യങ്ങളൊക്കെ കേക്കിലെ കൂടി തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരെണ്ണം ഈ കുട്ടിക്ക് കൈമാറാനും കൊടുക്കാനും ഒരു അവസരം കിട്ടിയത് സന്തോഷം. All the best. ചേട്ടാ,
ചാക്കുണ്ണിയേട്ടൻ
ഈ കേക്ക് വീട്ടിൽ കൊണ്ടുപോയിക്കോ.
അഞ്ചാമത്തെ ദിവസം അത്. അതിവിടെ കോഴിക്കോട് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തുകൂടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മോടൊപ്പം തുടക്കം തൊട്ടേ ഉണ്ടായ ഗ്രൂപ്പാണ് ബേക്സ് അസോസിയേഷൻ കേരള, കൊച്ചിൻ ബേക്കറുടെ രമേശ് ചേട്ടൻ. ഇവരുടെ ഗ്രൂപ്പ് ഓൾ കേരള ഗ്രൂപ്പ് ഇതിന്റെ പ്രൊമോഷനിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് തിയേറ്ററുകളിലും പല സ്ഥലങ്ങളിലും വെച്ച് കേക്ക് കട്ടിങ് എല്ലാം അവരാണ് അറേഞ്ച് ചെയ്തത്. നവാസ്ക എൻ്റെ അടുത്ത സുഹൃത്താണ്. ഒരുപാട് വർഷങ്ങളെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നവരാണ്. അതുപോലെ ചാക്കുണ്ണിയേട്ടൻ, ചാക്കുണ്ണിയേട്ടൻ എൻ്റെ സിനിമയിൽ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിനകത്തൂടെ ഒരു പുതിയ നായികയും ഒരു തിരക്കഥാകൃത്തും മലയാള സിനിമയിലേക്ക് വന്നു. എനിക്ക് കഴിഞ്ഞ 30 വർഷമായിട്ട് എന്നെ സ്വീകരിക്കുകയും എൻ്റെ സിനിമകൾക്ക് സപ്പോർട്ട് ചെയ്യുക നിങ്ങളിനി വേദയുടെ സിനിമകളെയും വേദയുടെ അഭിനയത്തെയൊക്കെ സ്വീകരിക്കണം. നമുക്ക് ഒരു കേക്ക് മുറിക്കുന്നതിന് മുമ്പായിട്ട് രമേശ് ആ ഒരു മൊമെന്റോ വേദയ്ക്ക്
അപ്പൊ ഞങ്ങളെല്ലാരും കൂടി കെട്ടിയട്ടെ.
കുറച്ച് വേദ കുറച്ച് ഇങ്ങോട്ട്
സിനിമ കണ്ടപ്പം പല സീൻസും കണ്ടപ്പോൾ ആ കേക്ക് ഒന്ന് കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നിയിരുന്നു. പിന്നെ ചേച്ചിയുടെ അഭിനയമൊക്കെ നന്നായിരുന്നു.
ആണെങ്കിൽ മാറ്റ കൊട്ടാരത്തിലുണ്ട്. അപ്പോൾ ആ പടം വളരെ വളരെ നല്ല രീതിയിൽ പ്രേക്ഷകർ അംഗീകരിച്ചു, എല്ലാവരും അംഗീകരിച്ചു. അപ്പോൾ അംഗീകാരങ്ങൾ വരാൻ പോകുന്നേ ഉള്ളൂ. അതിൻ്റെ തുടക്കമാണ് നമ്മുടെ രമേശ് ചേട്ടൻ്റെ തൊട്ടതെല്ലാം കേക്കാക്കിയ രമേശേട്ടന്റെ കൈ.
ബന്ധമുണ്ട്. സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള സുഹൃത്താണ് ഞാൻ. പക്ഷേ സിനിമയിലൊരു വേഷം എനിക്ക് തന്നില്ല എന്ന ഒരു സങ്കടം ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. പിന്നെ ഈ സിനിമയിലൂടെ നമുക്ക് ലഭിച്ചത്, മലയാളത്തിൽ നമ്മൾ പറയാറുണ്ട് ബാലചന്ദ്ര മേനോൻ, കഥാ സംവിധാനം, കഥാ തിരക്കഥാ സംഭാഷണം സംവിധാനം ബാലചന്ദ്ര മേനോൻ എന്ന് പറയാറുണ്ടല്ലോ. മലയാളത്തിലൊരു ലേഡി ബാലചന്ദ്ര മേനോനാണ് നമുക്ക് ലഭിച്ചത് വേദയിലൂടെ. വേദ ഈ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും മാത്രമല്ല, സംവിധാനത്തിലെ അസോസിയേറ്റ് ഡയറക്ടറുമാണ് വേദ. പാട്ടെഴുതാറുണ്ട് വേദ. ഒരുപാട് കഴിവുകളുള്ള വേദ. വേദയെ മലയാള സിനിമ അറിയാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ സുനിലിന്റെ ഒരു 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 നല്ല അച്ഛന്റെ നല്ല മകൾ, അല്ലെങ്കിൽ അച്ഛന് പേരുണ്ടാക്കുന്ന മകൾ, ഒരച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം, അല്ലെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം, അവരുടെ മകൾ എന്ന് പറയുന്നതിനേക്കാൾ മകളുടെ അച്ഛൻ എന്ന് പറയാനാണ്, അല്ലെങ്കിൽ മകളുടെ അമ്മ. ഇന്ന് അവരുടെ മകൾ. ഇപ്പൊ വേദയോട് ചോദിച്ചാൽ വേദയുടെ സുനിലിന്റെ മോളെന്ന് പറഞ്ഞാൽ പരിചയപ്പെടുക. നാളെ സുനിൽ അറിയപ്പെടണം, പ്രശസ്തനായ സംവിധായകൻ സുനിൽ അറിയപ്പെടണം. ഞാൻ വേദയുടെ അച്ഛനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുനിലും അതുപോലെ ബിന്ദു ഞാൻ വേദയുടെ സുനിലിന്റെ ഭാര്യ എന്ന് പറയുന്നതിനേക്കാൾ വേദയുടെ അമ്മ എന്ന് പറഞ്ഞ് പരിചയപ്പെടുന്ന ഒരവസ്ഥ വരും. അങ്ങനെ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സുനിൽ 30 വർഷമായി മലയാളത്തിലുണ്ട്, മലയാള സിനിമയിലുണ്ട്. പക്ഷെ ഇടയ്ക്ക് സുനിലൊന്ന് ഉൾവലിഞ്ഞു പോയി. നമുക്കൊക്കെ അറിയാം അത് എങ്ങനെയെന്ന്. പക്ഷെ അത് കുഴപ്പമില്ല, അതൊക്കെ അത് അതിന്റെ നടക്കണം. എന്നാലും വർഷത്തിൽ ഒരു സിനിമയെങ്കിലും സുനിലിൻ്റെതായി ഇനിയും മലയാളത്തിൽ ഉണ്ടാകണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ ഒരു ആഗ്രഹം സഫലീകരിച്ചത് ചന്ത എന്ന സിനിമയിലെ മുഖ്യമന്ത്രിയായിട്ടാണ്. അത് അവസാനം എവിടെ എത്തിയെന്ന് വെച്ചാൽ ഇപ്പൊ പ്രധാനമന്ത്രിയായിട്ട് മറ്റൊരു പടത്തിൽ അഭിനയിച്ചു. MP ആക്കി അദ്ദേഹം എന്നെ MLA ആക്കി, എല്ലാം ആക്കി. അതിനുള്ള പ്രത്യേക നന്ദി പറയുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മകളെ ആദരിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായിട്ട് കണക്കാ. തലമുറ ആദരിക്കാൻ, മകളുടെ മകളെ ഒരു സംവിധായികയായിട്ട് ആദരിക്കുന്ന ആഗ്രഹം അതിന്റെ സന്തോഷത്തോടെ തരാൻ ഞാൻ ആദരപൂർവ്വം അവരെ ഷാളണിയിക്കുന്നുണ്ട്. മലയാള ചലച്ചിത്രകാണി എന്നൊരു സംഘടനയുണ്ട് മക്കൾ, അതിൻ്റെ സ്ഥാപക പ്രസിഡന്റാണ് ഞാൻ. പുതിയ പ്രസിഡന്റാണ് മിസ്റ്റർ PA Yadav. അദ്ദേഹം മലയാള ചലച്ചിത്രകാണികളുണ്ട്, രജിസ്റ്റേർഡ് സംഘടനയാണ്. ദുബായിൽ വരെ ഞങ്ങൾക്ക് യൂണിറ്റ് ഉണ്ട്. മലയാളികൾ എവിടെയുണ്ട് അവിടേക്ക് സംഘടനയുണ്ട്. അത് എല്ലാ അംഗീകാരം എല്ലാ ഭാഗത്തുമുണ്ട്. ഇങ്ങനെ മക്കൾ എന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അമ്മ രൂപീകരിച്ചപ്പോൾ ഞങ്ങൾ മക്കൾ രൂപീകരിച്ചു. മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പുതിയ പ്രസിഡന്റ് മിസ്റ്റർ അജയൻ പങ്കെടുക്കുന്ന ആദ്യത്തെ പരിപാടിയാണ് ചാർജ് എടുത്തിരുന്നത്. അദ്ദേഹം ഷാള് സ്വർണത്തിന് ഷാളാണ് മനസ്സിലായി.
നിനക്കൊരു കഷ്ണം തരട്ടെ? പിടി. ഇന്നെ പിടിച്ചോ.
കഴിച്ചോ?
ഞാൻ വെച്ച് തരണോ എനിക്ക്? പോയി.
ഞാൻ
ഇത് ഞാനെടുത്തോളാം.
ഞാൻ അച്ഛന് കൊടുക്കാം.
Okay, thank you, thank you.
ചെറുതായതുകൊണ്ടല്ലേ വലുതല്ലേ?
ആ. നമസ്കാരം. അമ്മയ്ക്ക് കൊടുക്കാം. അമ്മയുടെ ആ അത് വാങ്ങാം. നമസ്കാരം.
വലിയ പീസ് വേണം.
അമ്മയ്ക്ക് കൊടുക്കുക.
ആ വലിയ പീസ് കാണുമ്പോ
മാതാപിതാക്കളുടെ മാത്രമേ കൈ പാടില്ല.
മികച്ച 25 ദിവസമായി ഇനിയും നല്ല രീതിയിൽ പോകട്ടെ എന്ന് ഈ വേദ അവർക്ക് കൂടുതൽ അവസരങ്ങളും കൂടുതൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയട്ടെ. അതിനായി ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി.
വേദക്കുട്ടിക്ക് ഇത്രയധികം ആദരവ്. എൻ്റെ സ്കൂളിൽ മിക്കവാറും ടീച്ചേഴ്സിനോടൊക്കെ ഞാൻ പാരൻസിനോടൊക്കെ പറയണത് എന്താ വെച്ചാൽ ഫാമിലി ഫീൽ ഗുഡ് ഫിലിമാണ്, ഒരു പ്രശ്നമില്ല, സന്തോഷമായിട്ട് വന്ന് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു വിജയമായതിൽ വളരെയധികം സന്തോഷം വേദക്കുട്ടിക്ക്. All the best.
ഇനി ആരെങ്കിലും സംസാരിക്കാൻ താല്പര്യം?
ഒരു thank you, because 20 കേക്ക് സ്റ്റോറി റിലീസായിട്ട് അപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. ആസ് എ റൈറ്റർ എന്നുള്ള രീതിയിലും പിന്നെ അച്ഛൻ്റെ മകൾ എന്നുള്ള രീതിയിലും വളരെയധികം ഹാപ്പി ആയിട്ടാണ് ഞാൻ ഭയങ്കര പ്രൗഡായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ എല്ലാവർക്കും thanks. Ramesh സാറിന്, ചാക്കുണ്ണി അങ്കിൾ, പിന്നെ മെഹബൂബ് അങ്കിൾ. ഇപ്പോൾ റിലീസായ ഒരു ടൈമിൻ്റെ കുറച്ച് മുന്നേ മുതൽ എന്താവശ്യത്തിനും ഏത് സമയത്ത് വിളിച്ചാലും എന്താ മോളെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു എന്ത് കാര്യം പറഞ്ഞ് വിളിച്ചാലും അതിനൊരു പരിഹാരമായിട്ടാണ് അങ്കിൾ അവിടെ ഉള്ളത്. അപ്പോൾ സോ എല്ലാവർക്കും സ്പെഷ്യൽ thanks, ഇത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. പിന്നെ എല്ലാവർക്കും മൂവി ഇഷ്ടമായി പറഞ്ഞതിലും സന്തോഷം.
ഈ മൂവിക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. പിന്നെ രമേശ് ചേട്ടൻ സംസാരിച്ചൊക്കെ തന്നെയാണ്
രണ്ട് കാലത്തിലധികമുള്ള സൗഹൃദമാണ്. ഞങ്ങൾ സ്കൂൾ പഠനകാലത്തെ ഒന്നിച്ച സുഹൃത്തുക്കളാണ്. ഏതായാലും കുറച്ചു കാലം സുനിൽ മാറി നിന്നു. ഇതൊരു ബ്രേക്കാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ അച്ഛനും മകളും കൂടിയുള്ളൊരു പുതിയ കെമിസ്ട്രി രൂപപ്പെട്ടിട്ടുണ്ട്. അത് ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വേദയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കൂട്ടത്തിൽ ഉടനെ തന്നെ ഈ വർഷം തന്നെ ഒരു തിയേറ്റർ ക്രൗഡ്ഫുൾ ആയിട്ടുള്ളൊരു പടം വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഫുൾ ടൈം ഞാൻ വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും സുനിയേട്ടൻ്റെ കൂടെ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നതാണ് എല്ലാ പടങ്ങളിലും. അപ്പോൾ സന്തോഷം. വേറൊരു വർക്കിൻ്റെ സമയത്താണ് ഞാൻ അങ്ങോട്ട് ഓടി വന്നിരിക്കുന്നത്. സുനിയേട്ടൻ വിളിച്ചിട്ട് നിലമ്പൂരിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സന്തോഷം. സുനിയേട്ടനും മോളും വളരെ മുൻപേ എനിക്കറിയാം, കൈക്കുഞ്ഞായിരിക്കുന്ന കാലത്തെ അറിയാം. അത് വലിയൊരു വിജയമായി തീരട്ടെ എന്ന് വീണ്ടും.